യേശുക്രിസ്തുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, Mahanaim ചാനലിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 2 കോറിന്തോസ് 10-ാം അധ്യായമാണ്. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. 2 കോറിന്തോസ് 10-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 18 വാക്യങ്ങൾ. ചോദ്യം 2. 2 കോറിന്തോസ് 10-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം ഒരു ശീർഷകം. ചോദ്യം 3. 2 കോറിന്തോസ് 10-ാം അധ്യായത്തിലെ ശീർഷകത്തിന്റെ പേരെന്ത്? ഉത്തരം പൗലോസിന്റെ ന്യായവാദം. പൗലോസിന്റെ ന്യായവാദം എന്ന ഒരു ശീർഷകം മാത്രമാണ് 2 കോറിന്തോസ് 10-ാം അധ്യായത്തിലുള്ളത്. 2 കോറിന്തോസ് 10:1. അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തന്റേടിയുമെന്ന് നിങ്ങൾ കരുതുന്ന പൗലോസായ ഞാൻ ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ചോദ്യം 4. 2 കോറിന്തോസ് 10:1 പൗലോസ് തന്നെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തന്റേടിയും. അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തന്റേടിയുമെന്ന് നിങ്ങൾ കരുതുന്ന പൗലോസായ ഞാൻ എന്നാണ് 2 കോറിന്തോസ് 10:1 പൗലോസ് തന്നെ കുറിച്ച് പറയുന്നത്. ചോദ്യം 5. 2 കോറിന്തോസ് 10:1 അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തന്റേടിയുമെന്ന് ആരെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം പൗലോസ് പൗലോസിനെ തന്നെ. അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തന്റേടിയും എന്ന് പൗലോസിനെ കരുതുന്നത് ആരാണ്? ഉത്തരം കോറിന്തോസുകാർ. പൗലോസിന്റെ ലേഖനം കോറിന്തോസുകാർക്കും അക്കായിയായിലുള്ളവർക്കും ആയതുകൊണ്ട് കോറിന്തോസുകാരും അക്കായിയായിലുള്ളവരും എന്നും പറയാം. ചോദ്യം 7. എന്തിന്റെ പേരിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ. ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് പൗലോസ് കോറിന്തോസുകാരോട് പറയുന്നത്. ചോദ്യം 8. ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ ആര് ആരോടാണ് അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം പൗലോസ് കോറിന്തോസുകാരോട്. 2 കോറിന്തോസ് 10:2. ഞങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരുണ്ട്. അവരെ ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. എന്നാൽ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എന്റെ ധൈര്യം പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ചോദ്യം 9. ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ പൗലോസ് ശ്ലീഹ എന്താണ് അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എന്റെ ധൈര്യം പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുതേ. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എന്റെ ധൈര്യം പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുതേ. ചോദ്യം 10. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എന്റെ ധൈര്യം പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുതേ എന്ന് പൗലോസ് ശ്ലീഹ അഭ്യർത്ഥിക്കുന്നത് എന്തിന്റെ പേരിലാണ്?
ഉത്തരം, ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ. ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ. ചോദ്യം 11. ആരെ ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസമാണ് പൗലോസ് ശ്ലീഹായ്ക്കുള്ളത്? ഉത്തരം, തങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരെ. തങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരെ ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസമാണ് പൗലോസ് ശ്ലീഹായ്ക്കുള്ളത്. 12-ാമത്തെ ചോദ്യം, 2 കോറിന്തോസ് 10:2 പൗലോസ് ശ്ലീഹ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം എന്താണ്? ഉത്തരം, തങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരെ ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസം. തങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരെ ധീരമായി നേരിടാം എന്ന ആത്മവിശ്വാസമാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:2 പ്രകടിപ്പിക്കുന്നത്. 2 കോറിന്തോസ് 10:3, ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ ജീവിക്കുന്നത് എവിടെയാണെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:3 പറയുന്നത്? ഉത്തരം, ജഡത്തിൽ. തങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. 14, ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ഞങ്ങൾ നടത്തുന്നത് എന്തല്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:3 പറയുന്നത്? ഉത്തരം, ജഡിക പോരാട്ടമല്ല. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. 2 കോറിന്തോസ് 10:4, എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ചോദ്യം 15, ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത് എന്ന് പൗലോസ് പറയാൻ കാരണമെന്ത്? ഉത്തരം, തങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. തങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. ചോദ്യം 16, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ എന്ത് ശക്തങ്ങളാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, തങ്ങളുടെ സമരായുധങ്ങൾ. തങ്ങളുടെ സമരായുധങ്ങൾ ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ ശക്തങ്ങളാണ്. ചോദ്യം 17, എന്ത് ജഡികമല്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:4 പറയുന്നത്? ഉത്തരം, തങ്ങളുടെ സമരായുധങ്ങൾ. തങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. ചോദ്യം 18, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ തങ്ങളുടെ സമരായുധങ്ങൾ ആരിൽ ശക്തങ്ങളാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ദൈവത്തിൽ. തങ്ങളുടെ സമരായുധങ്ങൾ ദൈവത്തിൽ ശക്തങ്ങളാണ്. 19-ാമത്തെ ചോദ്യം, തങ്ങളുടെ സമരായുധങ്ങൾ എങ്ങനെയുള്ളതാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, തങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, എന്നാൽ ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. സമരായുധങ്ങൾ ജഡികമല്ല, എന്നാൽ ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്.
2 കോറിന്തോസ് 10:5. ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. ചോദ്യം 20. തങ്ങൾ എന്തിനെയെല്ലാം തകർക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:5 പറയുന്നത്? ഉത്തരം: ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും. ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും തങ്ങൾ തകർക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:5 പറയുന്നത്. ചോദ്യം 21. 2 കോറിന്തോസ് 10:5 പ്രകാരം എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: ക്രിസ്തുവിനെ അനുകരിക്കുന്നതിനു വേണ്ടി. ക്രിസ്തുവിനെ അനുകരിക്കുന്നതിനു വേണ്ടിയാണ് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുന്നത്. ചോദ്യം 22. ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എന്ത് ചെയ്യുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:5 പറയുന്നത്? ഉത്തരം: എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുന്നു. എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുന്നു. 2 കോറിന്തോസ് 10:6. നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിനു ശേഷം അനുസരിക്കാത്തവരെ ശിക്ഷിക്കാൻ ഞങ്ങൾ സന്നദ്ധരായിരിക്കുകയാണ്. ചോദ്യം 23. അനുസരിക്കാത്തവരെ എന്തിനു ശേഷം ശിക്ഷിക്കാനാണ് തങ്ങൾ സന്നദ്ധരായിരിക്കുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവർ ആയതിനു ശേഷം, അതായത് കോറിന്തോസുകാർ പൂർണ്ണമായി അനുസരിക്കുന്നവർ ആയതിനു ശേഷം അനുസരിക്കാത്തവരെ ശിക്ഷിക്കാനാണ് തങ്ങൾ സന്നദ്ധനായിരിക്കുന്നത്. 2 കോറിന്തോസ് 10:7. നിങ്ങൾ കൺമുമ്പിലുള്ളത് കാണുക. ആരെങ്കിലും താൻ ക്രിസ്തുവിനുള്ളവനാണെന്ന് ദൃഢമായി വിശ്വസിക്കുന്നെങ്കിൽ ഞങ്ങളും അവനെ പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ. 24-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്ത് കാണുക എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:7 പറയുന്നത്? ഉത്തരം: നിങ്ങൾ കൺമുമ്പിലുള്ളത് കാണുക. നിങ്ങൾ കൺമുമ്പിലുള്ളത് കാണുക. ചോദ്യം 25. ആരെങ്കിലും താൻ ക്രിസ്തുവിനുള്ളവനാണെന്ന് ദൃഢമായി വിശ്വസിക്കുന്നെങ്കിൽ അവൻ എന്തു മനസ്സിലാക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:7 പറയുന്നത്? ഉത്തരം: ഞങ്ങളും അവനെ പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന്. ഞങ്ങളും അവനെ പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന് മനസ്സിലാക്കണം. 26. ഞങ്ങളും അവനെ പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന് ആര് മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ആരെങ്കിലും താൻ ക്രിസ്തുവിനുള്ളവനാണെന്ന് ദൃഢമായി വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ, ആരെങ്കിലും താൻ ക്രിസ്തുവിനുള്ളവനാണെന്ന് ദൃഢമായി വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ ഞങ്ങളും അവനെ പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ. 2 കോറിന്തോസ് 10:8. ഞങ്ങളുടെ അധികാരത്തെ പറ്റി ഞാൻ കുറച്ചധികം പ്രശംസിച്ചാലും അതിലെനിക്ക് ലജ്ജിക്കാനില്ല. നിങ്ങളെ പടുത്തുയർത്താനാണ്, നശിപ്പിക്കാനല്ല കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത്. ചോദ്യം 27. തനിക്ക് എന്തിൽ ലജ്ജിക്കാനില്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:8 പറയുന്നത്? ഉത്തരം: തങ്ങളുടെ അധികാരത്തെ പറ്റി കുറച്ചധികം പ്രശംസിച്ചാലും അതിൽ ലജ്ജിക്കാനില്ല.
തങ്ങളുടെ അധികാരത്തെ പറ്റി പൗലോസ് ശ്ലീഹ കുറച്ചധികം പ്രശംസിച്ചാലും അതിൽ ശ്ലീഹായ്ക്ക് ലജ്ജിക്കാനില്ല. ചോദ്യം 28. കർത്താവ് തങ്ങൾക്ക് അധികാരം നൽകിയത് എന്തിനു വേണ്ടിയാണെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:8 പറയുന്നത്? ഉത്തരം, നിങ്ങളെ പടുത്തുയർത്തുവാൻ. കോറിന്തോസുകാരെ പടുത്തുയർത്തുവാനാണ് കർത്താവ് തങ്ങൾക്ക് അധികാരം നൽകിയത്. അടുത്ത ചോദ്യം, കർത്താവ് തങ്ങൾക്ക് അധികാരം നൽകിയത് എന്തിനു വേണ്ടിയല്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:8 പറയുന്നത്? ഉത്തരം, നശിപ്പിക്കാനല്ല. കർത്താവ് തങ്ങൾക്ക് അധികാരം നൽകിയത് നശിപ്പിക്കാനല്ല. 2 കോറിന്തോസ് 10-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. ലേഖനത്തിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത്. എന്തെന്നാൽ ചിലർ പറയുന്നു, അവന്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവന്റെ ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ്. എന്നെ നിങ്ങൾ എങ്ങനെ കണക്കാക്കരുതെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:9 പറയുന്നത്? ഉത്തരം, ലേഖനത്തിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത്. ലേഖനത്തിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത് എന്നാണ് 2 കോറിന്തോസ് 10:9 പറയുന്നത്. അടുത്ത ചോദ്യം, പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ എങ്ങനെയുള്ളതാണെന്നാണ് ചിലർ പറയുന്നത്? ഉത്തരം, ഈടുറ്റതും ശക്തവും. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ് എന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ പൗലോസ് ശ്ലീഹായുടെ ശാരീരിക സാന്നിധ്യം എങ്ങനെയുള്ളതാണെന്നാണ് ചിലർ പറയുന്നത്? ഉത്തരം, അശക്തം. പൗലോസ് ശ്ലീഹായുടെ ശാരീരിക സാന്നിധ്യം അശക്തമാണെന്നാണ് ചിലർ പറയുന്നത്. അടുത്ത ചോദ്യം, പൗലോസ് ശ്ലീഹായുടെ ഭാഷണം എങ്ങനെയുള്ളതാണെന്നാണ് ചിലർ പറയുന്നത്? ഉത്തരം, മനസ്സിലേശാത്തത്. പൗലോസ് ശ്ലീഹായുടെ ഭാഷണം മനസ്സിലേശാത്തതാണെന്നാണ് ചിലർ പറയുന്നത്. 2 കോറിന്തോസ് 10:11. അകലെയായിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്നത് തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ഇക്കൂട്ടർ ധരിക്കട്ടെ. ചോദ്യം 34. അകലെയായിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്നത് തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ഇക്കൂട്ടർ ധരിക്കട്ടെ എന്ന് ആരെക്കുറിച്ചാണ് 2 കോറിന്തോസ് 10:11 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, അവന്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവന്റെ ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ് എന്ന് പറയുന്നവരെ കുറിച്ച്. അവന്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവന്റെ ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ് എന്ന് പറയുന്നവരെ കുറിച്ച്. അടുത്ത ചോദ്യം, അടുത്തായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, അകലെയായിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്നത് തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത്. അകലെയായിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്നത് തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത്. 2 കോറിന്തോസ് 10:12. ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ.
ചോദ്യം 36. ആത്മപ്രശംസ നടത്തുന്നവർ എപ്രകാരമുള്ളവരാണെന്നാണ് 2 കോറിന്തോസ് 10:12 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികൾ. ആത്മപ്രശംസ ചെയ്യുന്നവർ പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ്. 37. ആരെയാണ് പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളെന്ന് പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം: ആത്മപ്രശംസ നടത്തുന്നവരെ. ആത്മപ്രശംസ നടത്തുന്നവർ പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ്. 2 കോറിന്തോസ് 10:13. ഞങ്ങൾ അതിരുകടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല. ദൈവം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധി ഞങ്ങൾ പാലിക്കും. ആ പരിധിയിൽ നിങ്ങളും ഉൾപ്പെടുന്നു. 38-ാമത്തെ ചോദ്യം. 2 കോറിന്തോസ് 10:13 തങ്ങൾ എന്ത് ചെയ്യുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: അതിരുകടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല. തങ്ങൾ അതിരുകടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. തങ്ങൾ എന്ത് പാലിക്കുമെന്നാണ് 2 കോറിന്തോസ് 10:13 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ദൈവം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധി. ദൈവം തങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധി പാലിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ചോദ്യം 40. 2 കോറിന്തോസ് 10:13 ഏതു പരിധിയിൽ നിങ്ങളും ഉൾപ്പെടുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം: ദൈവം നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധി. ദൈവം നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധിയിൽ നിങ്ങളും ഉൾപ്പെടുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്. 2 കോറിന്തോസ് 10:14. നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കൈ എത്തിച്ചു പിടിക്കാൻ ഉദ്യമിക്കുകയല്ല, ക്രിസ്തുവിന്റെ സുവിശേഷവുമായി നിങ്ങളുടെ അടുത്ത് വന്നത് ഞങ്ങളാണല്ലോ. 41. 2 കോറിന്തോസ് 10:14 എന്തിനു ഉദ്യമിക്കുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കൈയെത്തിച്ചു പിടിക്കാൻ. നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കൈയെത്തിച്ചു പിടിക്കാൻ ഉദ്യമിക്കുകയില്ല. 42. എന്തുമായിട്ടാണ് പൗലോസ് ശ്ലീഹായും കൂട്ടരും കോറിന്തോസുകാരുടെ അടുത്ത് ചെന്നത്? ഉത്തരം: ക്രിസ്തുവിന്റെ സുവിശേഷം. ക്രിസ്തുവിന്റെ സുവിശേഷവുമായിട്ടാണ് പൗലോസും കൂട്ടരും കോറിന്തോസുകാരുടെ അടുത്ത് ചെന്നത്. സുവിശേഷവുമായി ആരാരുടെ അടുത്താണ് പോയത്? ഉത്തരം: പൗലോസ് ശ്ലീഹായും തീമോത്യോസും കോറിന്തോസുകാരുടെ അടുത്തേക്ക്. പൗലോസ് ശ്ലീഹായും തീമോത്യോസും കോറിന്തോസുകാരുടെ അടുത്തേക്കാണ് പോയത്. എന്നാൽ കോറിന്തോസുകാർക്കുള്ള ഈ ലേഖനം അക്കായിയായിലുള്ള വിശുദ്ധരെയും കൂടി അഭിസംബോധന ചെയ്തതുകൊണ്ട് ചിലപ്പോൾ ആൻസർ പേപ്പറിൽ, ഉത്തര പേപ്പറിൽ അക്കായിയായിലുള്ള വിശുദ്ധരെയും ഉൾപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. 2 കോറിന്തോസ് 10:15. അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രത്യാശ.
ചോദ്യം 44. തങ്ങൾ എങ്ങനെയുള്ളവരല്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:15 പറയുന്നത്? ഉത്തരം, അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല. അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല. ചോദ്യം 45. നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം എന്തനുസരിച്ച് വികസിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രത്യാശിക്കുന്നത്? ഉത്തരം, നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച്. കോറിന്തോസുകാരുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് അവരുടെ ഇടയിൽ തങ്ങളുടെ അധികാരമണ്ഡലം വികസിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രത്യാശിക്കുന്നത്. ചോദ്യം 46. കോറിന്തോസുകാരുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് എന്ത് സംഭവിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രത്യാശിക്കുന്നത്? ഉത്തരം, കോറിന്തോസുകാരുടെ ഇടയിൽ തങ്ങളുടെ അധികാരമണ്ഡലം വികസിക്കും. കോറിന്തോസുകാരുടെ ഇടയിൽ തങ്ങളുടെ അധികാരമണ്ഡലം വികസിക്കും. 2 കോറിന്തോസ് 10:16. അപ്പോൾ അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെ പറ്റി പ്രശംസിക്കാതെ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ചോദ്യം 47. കോറിന്തോസ്കാരുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് തങ്ങളുടെ അധികാരമണ്ഡലം വികസിക്കുമ്പോൾ തങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രതീക്ഷിക്കുന്നത്? ഉത്തരം, അപ്പോൾ അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെ പറ്റി പ്രശംസിക്കാതെ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അപ്പോൾ അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെ പറ്റി പ്രശംസിക്കാതെ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയും. 2 കോറിന്തോസ് 10-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങൾ. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ, എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. 48. അഭിമാനിക്കുന്നവൻ ആരിൽ അഭിമാനിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 10:17 പറയുന്നത്? ഉത്തരം, കർത്താവിൽ. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. എന്തുകൊണ്ടാണ് അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. അതുകൊണ്ട് അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. 2 കോറിന്തോസ് 10:18 അനുസരിച്ച് ആരാണ് സ്വീകാര്യൻ? ഉത്തരം, കർത്താവ് പ്രശംസിക്കുന്നവൻ. കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. അടുത്ത ചോദ്യം, എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. ഈ വചനത്തിന്റെ അധ്യായവും വാക്യവും എഴുതുക. ഉത്തരം, 2 കോറിന്തോസ് 10:18. ചോദ്യം 52. 2 കോറിന്തോസ് 10:17 ഉദ്ധരിക്കുക. ഉത്തരം, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. അടുത്ത ചോദ്യം, 2 കോറിന്തോസ് 10:18 ഉദ്ധരിക്കുക. എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, 2 കോറിന്തോസ് 10-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി.